ഗൈസ്, നമ്മൾ തിരുനെല്ലി വന്നപ്പോൾ ഒരു പ്രൊഡക്റ്റ് കണ്ടതാണ്. അപ്പോൾ എന്താണെന്നറിയോ നിങ്ങൾക്ക് ഈ ഒരു സാധനം? വിഷ്ണു ചേട്ടൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. വിഷ്ണു ചേട്ടാ പറ.
എന്താ ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുന്നൊരു ഇത് ഇങ്ങനെ ആക്കിയാൽ മസാജ് ചെയ്താൽ തന്നെ നമ്മളെന്താ പറയുക, ബ്ലഡിൻ്റെ ഓട്ടം നന്നായിട്ട് കൂടും.
ഉം. ഉം. ഉം.
അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം ഇറക്കിയിട്ടുള്ളത്.
പി ടി ഉഷനെ വെല്ലും.
ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റ് കേട്ടോ. എന്താ ഇതിൻ്റെ എന്താ പറയുക, ആ
ബ്ലഡ് സർക്കുലേഷനൊക്കെ കൈ ഉള്ളം കൈ മസാജർ എന്നാണ് ഇതിനെ പേര് പറയുന്നത്.
ആ ഇതിൻ്റെ ഒരു വർക്ക് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്.
എന്താണ് തോൺ പോലെ അല്ലേ?
ഉം.
കാണിച്ചൊന്ന് കാണിച്ച്.
നല്ല എന്താ പറയുക, നല്ലൊരു എന്താ കൈക്ക് നല്ലൊരു സുഖം കിട്ടുന്നു. ഓക്കെ,
ഓക്കെ, ബൈ. ഇപ്പം ഈ ഷോപ്പ് എന്ന് പറയുന്നത് വയനാട് ഗ്രാമീണ ഉൽ
പിന്നെ ഗൈസ് ഇത് സ്പൂണാണ്. ഈ സ്പൂണെന്ന് വെച്ചാൽ എല്ലാം കോരിയാലും ഇതിൽ കിട്ടൂല.
എനിക്ക് വയ്യ,
എന്ത് ഇതിലെല്ലാം കിട്ടൂല, ഇത് പരന്നിട്ടായി സ്പൂൺ.
അത് നമുക്ക് അറിയില്ലേനു.
ആ ഇതെന്താന്ന് എനിക്കറിയില്ല ഗൈസ്.
എനിക്കതിന്റെ സൗണ്ട് ഇപ്പൊ എന്റെ ചേട്ടന് പോയിട്ടാ.
ഇത് ഇത് ഉപ്പ് ഉപ്പൊക്കെ കോരുന്ന നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള.
ഇത് ആ ഉപ്പ് നാച്ചുറൽ ആയിട്ടുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ. ഇത് നമ്മളെ തിരുവനന്തപുരത്തേക്കെല്ലാം മുഖ്യമന്ത്രിനെല്ലാം പെട്ടെന്ന് വിളിക്കണമെങ്കിൽ ഇതിട്ടിട്ട് ഇങ്ങനെ വരച്ചാൽ മതി. ആ പോരി.
തിരുവനന്തപുരത്തേക്ക് ബുക്ക് എടുത്ത് തിരുവനന്തപുരത്തുള്ള മുഖ്യമന്ത്രി ഇങ്ങോട്ട് വിളിക്കണം.
ഇതെവിടെ ഇട്ടിട്ട് വരക്കുന്നേ?
എന്റെ വായി എന്താ
ഏ ഇതോ ഇതിങ്ങനെ പിടിച്ചിട്ടാക്കുന്നേ?
വായി വായിന് പൂജിക്കണേ.
ഓ
സാറിന് കൊടുക്കാം മാംസം.
ഏ ഇതാ ഇതിനെ കൊണ്ട് കുത്തിക്കൊല്ലും ചങ്ങായി വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ.
നമ്മളെ സാറിന് കൊടുക്കാം.
ഏ വിഷ്ണു ചേട്ടാ, ഇതൊക്കെ റെക്കോർഡാണ് കേട്ടോ.
അവിടെ ഒരു കടയില്ലേ?